മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ തിയേറ്ററുകളിൽ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. സിനിമ ബോക്സ് ഓഫീസിലും വലിയ വിജയമായി. ഈ വർഷം റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനും എമ്പുരാന്റേതാണ്. റെക്കോർഡ് ബുക്കിംഗ് നേടി ചിത്രം നിറഞ്ഞു നിന്നു. ഈ സിനിമയെ മറികടക്കാൻ പിന്നാലെ വരുന്ന സിനിമകൾക്ക് സാധിക്കുമോ എന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അങ്ങനെ എമ്പുരാന് പിന്നാലെ വിഷു റിലീസായ മെഗാസ്റ്റാർ mammootty യുടെ bazooka എന്ന സിനിമയും തിയേറ്ററുകളിലേക്കെത്തി. വിഷു റിലീസ് ചെയ്ത സിനിമയുടെ ആദ്യ ദിന box office collection റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. എമ്പുരാനെ പോലെ വലിയ ഹൈപ്പോ പ്രൊമോഷനോ ഒന്നുമില്ലാതെയാണ് bazooka തിയേറ്ററുകളിലേക്ക് എത്തിയതെങ്കിലും ആദ്യ ദിനം മോശമില്ലാത്ത പ്രകടനമാണ് ചിത്രം കാഴ്ചവെച്ചത്.
സാക്നിക് റിപ്പോർട്ട് പ്രകാരം രാവിലത്തെ ഷോകളിൽ നിന്നുമായി 40.82% ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞുള്ള ഷോകളിൽ നേരിയ പുരോഗതി ഉണ്ടായി. അത് 43.90%. ഡീസന്റ് ഓപ്പണിംഗ് ആണ് ബസൂക്കയ്ക്ക് ലഭിച്ചത്. ടൈംസ് ഇന്റർനെറ്റ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം 3.2 കോടിയാണ് bazooka ആദ്യ ദിനം കളക്ട് ചെയ്തത്. 48.53% ഒക്യുപ്പൻസി ലഭിച്ചു. കേരളത്തിന് പുറത്ത് ബംഗളൂരുവിൽ 132 ഷോകളിൽ നിന്ന് 25.25%-വും ചെന്നൈയിൽ 26 ഷോകളിൽ നിന്ന് 45%-വും ഹൈദരാബാദിൽ 18 ഷോകളിൽ നിന്ന് 18.50%-വും NCRൽ 23 ഷോകളിൽ നിന്ന് 26.67%-വും മുംബൈയിൽ 39 ഷോകളിൽ നിന്ന് 15% എന്നിങ്ങനെ മോശമില്ലാത്ത പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. malayalam cinema യിൽ ഇതുവരെ പരീക്ഷിക്കാത്ത തരത്തിലുള്ള കഥയും മേക്കിങ്ങുമായിരുന്നു ബസൂക്കയുടെ ഹൈലൈറ്റ്. മെഗാസ്റ്റാർ mammootty യുടെ മറ്റൊരു സ്റ്റൈലിഷ് അവതരണവും ചിത്രത്തിലുണ്ടായിരുന്നു. എന്നാൽ ആദ്യ ഷോ കഴിഞ്ഞതോടെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. അതേസമയം എമ്പുരാനുമായി താരതമ്യം ചെയ്യുമ്പോൾ bazooka വളരെ പിന്നിലാണ്. കേരളത്തിൽ നിന്ന് ആദ്യ ദിനം ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ എമ്പുരാന്റേതായിരുന്നു. ഇന്ത്യയിൽ നിന്ന് മാത്രം 21 കോടിയാണ് എമ്പുരാൻ ആദ്യ ദിവസം നേടിയത്. മലയാളം പതിപ്പ് 19.45 കോടിയും തെലുങ്കിൽ നിന്ന് 1.2 കോടിയും തമിഴ് 80 ലക്ഷവുമാണ് ആദ്യ ദിവസം നേടിയത്. കന്നഡയിൽ 5 ലക്ഷവും ഹിന്ദിയിൽ 50 ലക്ഷവും ലഭിച്ചു. അതിവേഗം 100 കോടിയും 200 കോടിയുമൊക്കെ നേടിയാണ് എമ്പുരാൻ കുതിക്കുന്നത്.